നമസ്കാരം. വേൾഡ് എക്കണോമിക് ഫോറം സ്വിറ്റ്സർലൻഡിലെ ദാവോസ് എന്ന് പറഞ്ഞിട്ടുള്ള സിറ്റിയിൽ എല്ലാ വർഷവും ജനുവരി മാസത്തിൽ നടക്കുന്നതാണ് വേൾഡ് എക്കണോമിക് ഫോറം. ഈ വർഷവും നടക്കുന്നുണ്ട്. ജനുവരി പതിനേഴ് മുതൽ ഇരുപത്തി മൂന്ന് വരെയാണ് ഈ വർഷം നടക്കുന്നത്. ഇതിൻ്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് വേൾഡ് എക്കണോമിക് ഫോറം സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് ഇതിൻ്റെ പേര് യൂറോപിക് യൂറോപ്യൻ എക്കണോമിക് ഫോറം എന്നായിരുന്നു. അന്ന് യൂറോപ്പും പിന്നെ അമേരിക്കയുമായി ബന്ധപ്പെട്ട ചെറിയ ചില ബിസിനസ് മാനേജ്മെൻ്റൊക്കെ ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ഫോറമായിട്ടാണ് ഇത് തുടങ്ങിയത്. അത് ബിസിനസ് പ്രൊഫസറായ ക്ലോസ് ഷവാബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഇതിൻ്റെ ഫൗണ്ടർ, ഈ വേൾഡ് എക്കണോമിക് ഫോറത്തിൻ്റെ ഫൗണ്ടർ. എഴുപത്തി ഒന്നിൽ തുടങ്ങി എഴുപത്തി നാല് എത്തിയപ്പോഴേക്കും ഇതിൻ്റെ രൂപം ചെറിയ വ്യത്യാസങ്ങൾ വന്നു. കുറച്ച് അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി. എഴുപത്തി എട്ടിലെത്തുമ്പോഴാണ് ഇന്നത്തെ നിലയിൽ വേൾഡ് എക്കണോമിക് ഫോറം എന്നുള്ള പേരിൽ ഇതിനെ പുനർനാമകരണം ചെയ്യുന്നത്. അതുവരെ ഇത് യൂറോപ്യൻ എക്കണോമിക് ഫോറമായിരുന്നു. എല്ലാ വർഷവും ജനുവരിയിൽ നടക്കുന്ന ഈ എക്കണോമിക് ഫോറത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ലോകത്തിലെ ഈ വർഷത്തെ എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ്. ഈ വർഷം ഏതാണ്ട് അറുപതോളം രാഷ്ട്ര തലവന്മാർ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് അവരുടെ വെബ്സൈറ്റിൽ പറയുന്നത്. രാഷ്ട്രത്തലവന്മാർ മാത്രമല്ല, പല സ്റ്റേറ്റ് ഹെഡ്സും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അത് ആരൊക്കെയാന്ന് നോക്കിക്കഴിഞ്ഞാൽ ഡൊണാൾഡ് ട്രംപ് ഉണ്ട്, പിന്നെ ഇമ്മാനുവൽ മാക്രോൺ ഉണ്ട്, ഈജിപ്ഷ്യൻ പ്രസിഡന്റ് ഉണ്ട്, ശ്രീലങ്കൻ പ്രസിഡന്റ്, ഖത്തർ അമീർ ഉണ്ട്, തുടങ്ങി ഇന്ത്യയിൽ നിന്ന് അശ്വിനി വൈഷ്ണവ് തുടങ്ങിയ മന്ത്രിമാരൊക്കെ പങ്കെടുക്കുന്ന പങ്കെടുക്കുന്നുണ്ട്. ദേവേന്ദ്ര ഫട്നാവിസ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് പി രാജീവ് പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ പല ആളുകളും വലിയ വലിയ ഗവൺമെൻറ്റിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ ഈ വേൾഡ് എക്കണോമിക് ഫോറത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അല്ലാതെ വേറെ ആരൊക്കെ പങ്കെടുക്കുന്നത്? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ടെക്നോളജി ഭീമന്മാരായ ഒട്ടുമിക്ക കമ്പനികളുടെയും പ്രധാനപ്പെട്ട നയരൂപീകരണ വിദഗ്ധർ അല്ലെങ്കിൽ അതിൻ്റെ സിഇഒമാരൊക്കെ വേൾഡ് എക്കണോമിക് ഫോറത്തിൻ്റെ ഭാഗമാകുന്നുണ്ട്. എന്താണ് ഇവിടെ നടക്കുന്നത്? ഇവിടെ നടക്കുന്നത് വലിയ ചർച്ചകളാണ്. ചർച്ചകൾ, കൊടുക്കൽ വാങ്ങലുകൾ, പല വ്യാപാര കരാറുകൾ എല്ലാം വേൾഡ് എക്കണോമിക് ഫോറത്തിൻ്റെ ഭാഗമായിട്ട് ഈ വേദിയിൽ വെച്ച് നടക്കുന്നു. ആൽഫൻ ടൗൺ റിസോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ആ ഒരു വെന്യൂവിൽ വെച്ചിട്ടാണ്, ദവോസിൽ വെച്ചിട്ട് ഈ പരിപാടി എല്ലാ വർഷവും ജനുവരിയിലാണ് നടക്കുന്നത്. ഇനി ഈ വർഷത്തെ ഇതിൻ്റെ സ്ലോഗൻ എന്ന് പറഞ്ഞാൽ എ സ്പിരിറ്റ് ഓഫ് ഡയലോഗ്, അതാണ് ഈ വർഷത്തെ സ്ലോഗൻ. എല്ലാ വർഷവും ഓരോ സ്ലോഗൻ ഉണ്ടാവും ഇതിന്. ഈ വർഷത്തെ ഇതിൻ്റെ slogan a spirit of dialogue എന്നാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വർഷവും ഇതിൽ പങ്കെടുത്തുകൊണ്ട് പല ആളുകളും വലിയ വലിയ ബിസിനസ് ഡീലുകൾ ഉറപ്പിക്കാറുണ്ട്. നമ്മുടെ ഇന്ത്യക്ക് വലിയ നിക്ഷേപങ്ങളാണ് കഴിഞ്ഞ കാലത്തിൽ ദാവോസ് എക്കണോമിക് ഫോറത്തിൽ നിന്ന് പല സംസ്ഥാനങ്ങളും നേടി എടുക്കാറുള്ളത്. ഇനി ഇതിൽ വെറുതെ പങ്കെടുക്കാനൊന്നും പറ്റില്ല. ഒന്നുകിൽ വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ആളുകൾ നമ്മളെ ക്ഷണിക്കണം, അല്ലെങ്കിൽ നമ്മൾ പൈസ അടച്ചുകൊണ്ട് അതിൽ പങ്കെടുക്കണം. പൈസ അടയ്ക്കുന്നത് എത്രയാണെന്നറിയോ? ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കൂ. ഈ വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ഒരു സെഷനിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഏകദേശം എത്ര രൂപ ചിലവാകുമെന്ന് വെറുതെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടു കിട്ടിയാലോ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കൂടുതൽ നമ്മളിനി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് കാണുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നമ്മുടെ ചാനലിനെ ഒന്ന് പിന്തുടരാവുന്നതാണ്. നന്ദി, നമസ്കാരം.